പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ചുണ്ടൻ ജയൻ എന്ന് പറയുന്ന ഒരു വേൾഡ് ക്ലാസ് ഫ്രോഡിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇന്നലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ ഫ്രോഡ് ചുണ്ടൻ ജയൻ്റെ ലൈഫിലെ ഏറ്റവും മോശമായിട്ടുള്ളൊരവസ്ഥ കാണുവാനായിട്ടുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു 498A, 406, 34A sections പ്രകാരമുള്ള ഒരു കേസാണ്. ഈ ചുണ്ടൻ ജയൻ എന്ന് പറയുന്ന ആൾക്ക് രണ്ട് പെൺമക്കളാണ് ഉള്ളത്. മൂത്ത പെൺകുട്ടീനെ ഒരു വ്യക്തിക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്നു. കല്യാണം കഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 3 മാസം മാത്രമാണ് ആ പെൺകുട്ടി ഈ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നിട്ടുള്ളൂ. നിരന്തരമായ രാത്രികളിൽ ഈ പെൺകുട്ടിയുടെ അമ്മ ഫോൺ വിളിച്ച് ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും പറ്റി മോശമായ കാര്യങ്ങൾ പറഞ്ഞ് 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 ഈ പെൺകുട്ടിയുടെ മനസ്സ് മാറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. കൂട്ട് ഈ പറയുന്ന ചുണ്ടൻ ജയൻ, അതായത് ഈ പെൺകുട്ടിയുടെ അച്ഛനും കൂടാതെ ഈ പറയുന്ന പെൺകുട്ടിയുടെ അമ്മയുടെ ആങ്ങളയുമുണ്ട്. ഇവർ മൂന്ന് പേരും കൂടി ഓരോന്ന് പറഞ്ഞ് തലയണ മന്ത്രം പറഞ്ഞ് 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 ഈ പെൺകുട്ടീനെ മാനസികമായി മാറ്റി ചെക്കനെതിരെ കേസ് കൊടുപ്പിക്കുകയും അങ്ങനെ അവർ രണ്ട് ആയി മാറി താമസിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. തുടർന്ന് ചെക്കനെതിരെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു? Maintenance case, divorce case, DV case, ഇങ്ങനെ പല കേസുകളും കൊടുത്ത് ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ, ഈ ചുണ്ടൻ ജയൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഓക്കെ, എല്ലാ നിയമങ്ങളും പെണ്ണുങ്ങൾക്ക് അനുകൂലമാണ്, അതുകൊണ്ട് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ രാമേട്ട, മനസ്സിലായി, തുടങ്ങിയിട്ടുള്ളൂ രാമേട്ട എന്ന വാക്കാണ് പറഞ്ഞത്. ഈ രാമേട്ടൻ എന്ന് പറയുന്ന ആളാരാണ്? കല്യാണം നടത്തി കൊടുത്ത ബ്രോക്കറാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ ചെക്കൻ്റെ വീട്ടുകാർ ആദ്യം ഒന്ന് പേടിച്ച് വിറച്ചു എന്നുള്ള സത്യമാണ്. പക്ഷേ ചെക്കൻ്റെ മനസ്സിലേക്ക് അപ്പോൾ ഓർമ്മ വന്നിട്ടുള്ളൊരു ഡയലോഗുണ്ട്. തൃശ്ശൂരിൽ നിന്നും പാലക്കാടേക്ക് പോകുന്ന ഒരു പ്രൈവറ്റ് ബസ്സിലെ ഒരു കിളി, കിളി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഡോർ ചക്ര പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഇയാളിന് ബസ് കാത്ത് നിൽക്കുമ്പോൾ തൊട്ട് മുമ്പിലുള്ള ഒരു ബസ്, രണ്ടാമത് നിൽക്കുന്നൊരു ബസ്. അപ്പോൾ ഒന്നാമത്തെ ബസ്സിലേക്ക് കയറാൻ പോയപ്പോൾ രണ്ടാമത്തെ ബസ്സിലെ കിളി വന്ന് പറഞ്ഞു, ആര് ആദ്യം പുറപ്പെടുന്നു എന്നുള്ളതല്ല, ലക്ഷ്യസ്ഥാനത്ത് ആര് ആദ്യം എത്തും എന്നുള്ളതാണ് പ്രാധാന്യം. ഓക്കെ, അതുകൊണ്ട് എൻ്റെ ബസ്സിൽ കയറിക്കോ, ഒന്നാമത്തെ ബസ് പാലക്കാട് എത്തുന്നേക്കാൾ മുമ്പ് ഞങ്ങൾ അവിടെ എത്തിയിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ആ കിളിക്കുണ്ടായിരുന്നു. ആ ഒരു ഡയലോഗാണ് ഈ പയ്യന് ഓർമ്മ വന്നത്. ഇവൻ കറക്റ്റായിട്ട് 498 കേസിനെ ഫോളോ അപ്പ് ചെയ്യുന്നു, കറക്റ്റായിട്ട് എന്ത് ചെയ്യുന്നു, കോടതിയിൽ പ്രസൻ്റ് ആകുന്നു, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. കോടതിയിൽ ഈ പെൺകുട്ടി കൊടുത്ത കേസ് അടപടലം എന്ന് പറയുന്നത് പൊട്ടിത്തരിപ്പണാവുകയാണ് ചെയ്തിട്ടുള്ളത്.
മനസ്സിലായില്ലേ? പെൺകുട്ടിയുടെ വിസ്താരത്തിലെ പെൺകുട്ടി തകർന്നു തരിപ്പണായി. പെൺകുട്ടിയുടെ അമ്മേനെ വിസ്തരിച്ച് അമ്മയും പരിപ്പിളകി കളഞ്ഞു. അവസാനമായപ്പോഴേക്കും ഇവർക്ക് ഒക്കെ പ്രഷർ കയറുക ചെയ്യണത്. അവസാനം ഈ കേസിൻ്റെ പ്രധാനപ്പെട്ട ആണിയായിട്ടുള്ള ഈ അമ്മായിപ്പനായിട്ടുള്ള ചുണ്ടൻ ജയൻ കോടതിയിലേക്ക് വന്നു. അവസാനമൊക്കെ വയ്യാണ്ടായി. അപ്പോൾ APP പറഞ്ഞു, ഇയാൾ പാക അവശനും ക്ഷീണിതനുമാണ്, ഇയാളെ നമുക്കൊരു മാപ്പ് സാക്ഷിയാക്കി കൂടെ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ സീനിയർ അഡ്വക്കേറ്റ് പറഞ്ഞു, ഓക്കെ കുഴപ്പമില്ല, വിരോധമില്ല എന്ന് പറഞ്ഞിട്ട് അയാളെ മാപ്പ് സാക്ഷിയാക്കി. മനസ്സിലായി? അയാൾക്ക് ഇപ്പോൾ തൂങ്ങിച്ചാവുകയേ രക്ഷയുള്ളൂ. കാരണം ഈ കേസിൽ ഈ ഭർത്താവിനെതിരെ ഇത്രമാത്രം മോശം കാര്യങ്ങൾ പറഞ്ഞ് ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും ജയിലിലടയ്ക്കാമെന്നുള്ള അയാളുടെ വ്യാമോഹവും പണത്തോടുള്ള ആർത്തിയും സ്വന്തം മകളുടെ ജീവിതം നശിച്ചു പോയാലും അയാൾക്ക് ഈ സ്വർണം ദുരുപയോഗം ചെയ്യണം, ആ ദുരുപയോഗം ചെയ്തിട്ട് അതിൻ്റെ കുറ്റങ്ങൾ ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാരെ തലയിലേക്കും ഇട്ടുകൊടുക്കണം എന്നുള്ള നീച ചിന്ത വെച്ച് പുലർത്തിയിട്ടുള്ള ഈ പെൺകുട്ടിയുടെ ഫാദറും മദറും ഇപ്പം തരിപ്പണായിട്ടിരിക്കുകയാണ്, ബോത്ത് ഫിനാൻഷ്യലി ആൻഡ് മെൻ്റലി. അയാൾ തല കുമ്പിട്ട് ആ കോടതികളിൽ നിന്ന് മാപ്പ് സാക്ഷിയായിട്ട് പോകുന്ന ഒരു സീൻ കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ വിഷമമുള്ളൊരു കാര്യമാണെങ്കിലും സത്യം മാത്രമേ ജയിക്കൂ, സത്യം മാത്രമേ ജയിക്കുള്ളൂ എന്നുള്ള ആ ഒരു പോയിന്റ് എന്നെ പോലെയുള്ള ആളുകൾക്ക് അത് കേട്ടപ്പോൾ നമ്മുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായി. അപ്പം ഞാൻ ആ പയ്യനോട് പറഞ്ഞു, നീ ഒരു വളരെ മിടുക്കനായിട്ടുള്ള ഒരു ഭർത്താവ് തന്നെയാണ്. അപ്പോൾ ആൾ പറഞ്ഞ ഡയലോഗ് ഇത്രയേ ഉള്ളൂ, ചേട്ടാ സത്യം മാത്രമേ ജയിക്കൂ, കൂടാതെ സത്യം ജയിക്കണമെന്നുണ്ടെങ്കിൽ കോടതി നടപടിക്രമങ്ങൾ വ്യക്തമായി നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പോണേക്കണ തൊട്ട് മുമ്പ് തിരിഞ്ഞ് നിന്ന് ഒരു ഡയലോഗും കൂടിയും പറഞ്ഞു, ആണൊരുത്തൻ നെഞ്ചു വിരിച്ച് നിന്ന തീരാവുന്നതേ ഉള്ളൂ ഇവിടുത്തെ കുടുംബ കോടതി പ്രശ്നങ്ങൾ എന്ന് പറയണത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചുണ്ടൻ ജയൻ മാപ്പ് സാക്ഷിയായി തല കൊമ്പിട്ട് പോകുന്ന ആ ഒരു കാഴ്ച. പുള്ളിക്കാരൻ അത് പോയിട്ട്, ഈ പയ്യൻ അത് പോയിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഭാവിയിലെ മകന് കാണിച്ച് കൊടുക്കുവാനായിട്ട്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് വളരെയധികം ഉത്തേജനപരമായിട്ടുള്ള ഒരു സെൻറ്റൻസ് അല്ലേ കേട്ടിട്ടുള്ളത്. അതായത് നിങ്ങളെ പലരും വീഴ്ത്തും, ആ വീഴ്ത്തുന്നിടത്തു നിന്നും നിങ്ങൾ തെറ്റുകാരനല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുന്നേൽക്കുവാനും കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി മുന്നേറുവാനും സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള വ്യാജ കേസുകളിൽ പെട്ടുകിടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ സത്യം ജയിക്കുവാനും നിങ്ങൾ ജയിക്കുവാനും വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഉശിരോടെ നിങ്ങൾ കോടതി നടപടിക്രമങ്ങൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോവുകയാണ് എന്നുണ്ടെങ്കിൽ അന്തിമ ജയം എന്ന് പറയുന്നത് സത്യത്തിന് മാത്രം തന്നെയായിരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ ഇന്നലെ കണ്ട ആ കാഴ്ച എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ അല്ല, ഇതൊരു മോട്ടിവേഷനും അല്ല, ഒരു റിയൽ സംഭവമാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു ഉത്തേജനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു 10 കേസെങ്കിലും ജയിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. ഓക്കെ, സോ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.